ടീം എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് സൺഡേ ആണ്. അപ്പോൾ എനിക്കൊരു പ്രോഗ്രാം ഉണ്ട്, അതുകൊണ്ടാണ് ഈ ഡ്രസ്സ് ഇട്ടേക്കണേ കേട്ടാ. സാധാരണ ഞാൻ മുണ്ട് ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് പോകണം നാടൻ ലുക്കിൽ. ഇന്നത്തെ പരിപാടി മുണ്ട് ഷർട്ട് ഇട്ടിട്ട് പോകാൻ പറ്റില്ല, ഇത്തിരി ഹെവി പരിപാടിയാണ്. നൈറ്റാണ് പരിപാടി. ഇപ്പം എനിക്ക് തോന്നണ സമയം ഇപ്പം നാല് മണിയായിട്ടാ. ഉച്ചക്ക് ഭക്ഷണം കഴിച്ചാണ്, എന്നാലും അമ്മച്ചിയുടെ കറിയുടെ മണം വരുന്നുണ്ട്. അപ്പോൾ ഒരു കൂടി ചോറ് തിന്നിട്ട് പോകാൻ വേണ്ടി പോണേ. അപ്പോൾ ഈ കോസ്റ്റ്യൂം ഇത് നമ്മുടെ ഷേണാഴ്ചയിൽ നിന്ന് സൂട്ട് സൂട്ട് മെൻസ് വെയർ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ നിന്ന് എടുത്തേണ്ട വാടക എടുത്തേക്കണ നിസ്സാര പൈസയേ ഉള്ളൂ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഞാൻ സൂട്ട് മെൻസ് വെയറിൻ്റെ നമ്പർ ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യുക. അത് നിങ്ങൾക്ക് നിങ്ങളുടെ അളവിലൊക്കെ അവർ സെറ്റാക്കി തന്നോളൂ. ഇഷ്ടംപോലെ കളക്ഷൻസ് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഉണ്ട് കേട്ടോ. അമ്മച്ചി അമ്മച്ചേ എന്താണ് കഴിക്കണ?
ആ പിന്നെ ചെറുമീൻ വറുത്തിട്ടുണ്ട്.
ഇത് എന്താണ് മീൻ?
അത് നങ്ക്, നങ്കല്ല, ചെറുമീനാണ്.
ചോറെടുത്ത് ഇത്തിരി കുറച്ച് ചേട്ടാ, ഞാനിച്ചൊക്കെ തിന്നതേ ചോറ്.
ആ വറുത്തെടുക്കണല്ലോ.
എനിക്കേ ഒരു കൂടി ചോറ് തിന്നിട്ട് പോകണം വീട്ടിൽ നിന്ന് എപ്പോഴും. ഞാൻ മീൻ ഇതെടുത്തോളാം. മീൻ കഴിക്കണ?
മീൻ കഴിക്കണ്ട, ഇപ്പം വന്നിട്ട് കഴിക്കാം. ഇതിൻ്റെ മണമുണ്ടോ വായി?
ഉരുളക്കിഴങ്ങ് ഇട്ട് വെച്ചാണ് കഴിക്കാൻ.
ഉരുളക്കിഴങ്ങിട്ടാണ് വെച്ചത്.
ആ
ആവശ്യത്തിനിട്ട് കഴിക്കടാ. ഇതൊക്കെ കഴിക്കാൻ പോയെന്നാലോ?
ഗ്യാസ് ഊറ്റിയിരിക്കാൻ പറ്റില്ലെന്ന് ആൾക്കാർ പറഞ്ഞേക്കണ.
ആ പെട്ടെന്ന് പെട്ടെന്ന് രസം എന്നായിരിക്കുന്നു.
ഡ്രസ്സ് എങ്ങനെ ഉണ്ട് അമ്മച്ചി? എപ്പോഴും മുണ്ടിട്ടുണ്ടല്ലോ ഞാൻ.
ആ
അതിനാൽ പരിപാടിക്ക് പോണേണ്.
ആ ഈ പരിപാടിക്ക് വിളിച്ചിട്ടുള്ള എല്ലാ സംഘടനകൾക്കും എൻ്റെ സ്നേഹമായ നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. ഇനിയും എന്ത് പരിപാടി ഉണ്ടെങ്കിലും ബിനീഷിനെ വിളിക്കാൻ മറക്കരുത്.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഈ കുറേ വർഷമായിട്ട് ഇങ്ങനെ കോളേജ് പരിപാടിയും ഉദ്ഘാടനവും ഫംഗ്ഷനൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ദൈവം സഹായിച്ച് എൻ്റെ പ്രാർത്ഥനയല്ല കേട്ടോ, അമ്മച്ചിയുടെ പ്രാർത്ഥനയാണ്. എനിക്ക് തോന്നുന്നു ടൈൽസ് പണി നിർത്തിയിട്ട് പത്ത് വർഷമായിട്ടുള്ള വിജയ് സാറിൻ്റെ പടം കഴിഞ്ഞിട്ട് നിർത്തിയതാ.
ആ ആ
അന്ന് കഴിഞ്ഞിട്ട് ഇന്ന് വരെ നമുക്ക് നമ്മളുടെ സാധാരണക്കാരെ നമ്മളെ ഓരോ പരിപാടിക്ക് വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
അതാണ് കുഴപ്പമില്ലാതെ ജീവി ജീവിതം മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങളുടെ ഈ സഹായത്തിന് എല്ലാ അംഗങ്ങൾക്കും ഞാൻ നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കുകയും ചെയ്യും.
അപ്പോൾ എന്തെങ്കിലും പരിപാടിക്കൊക്കെ നമ്മളെ വിളിക്കണമെങ്കിൽ നമ്പർ ഞാൻ കോൺടാക്ട് നമ്പർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ വിളിക്കുക. പിന്നെ അതുപോലെ തന്നെ പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ ഓൾ കേരള ആകുമ്പോൾ ചെയ്യുന്നുണ്ട്. എന്തിൻ്റെ പ്രൊമോഷൻസും ചെയ്യുന്നുണ്ട്. നമുക്ക് ഫേസ്ബുക്ക് പേജ് ഉണ്ട് പതിനൊന്ന് ലക്ഷത്തിൻ്റെ, യൂട്യൂബ് ചാനൽ അതുപോലെ തന്നെ കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്. അതിലൊക്കെ ആയിട്ട് നമ്മൾ നിങ്ങളൊന്ന് പ്രൊമോഷൻ ചെയ്ത് തരാം. പിന്നെ പ്രൊമോഷൻ ചെയ്യണ വീഡിയോ അല്ല കേട്ടോ ഇത്. ഞാനൊരു ഫംഗ്ഷന് പോണ വീഡിയോയിൽ ഒരുപിടി ചോറ് കഴിക്കണേ.
അമ്മച്ചിയുടെ അല്ലെങ്കിൽ വേണ്ട, അമ്മച്ചിയുടെ കൈ കൊണ്ട് അവനൊരു പിടി ചോറ് കഴിക്കണം.
അമ്മച്ചിക്ക് വാരിയൊന്നും കൊടുക്കുന്നില്ല, അമ്മച്ചി കഴിച്ചതാ.
വേണ്ടെങ്കിലും വന്നിട്ട് തുറന്നു വെച്ച് ഒരു പിടി വായിലിട്ട്
ഇത് മീനിന്റെ മണമാട്ടോ വന്നത്. അപ്പൊ മീൻ ഇപ്പൊ കഴിക്കാൻ പറ്റൂല, പരിപാടിക്ക് പോകുമ്പോൾ സ്മെല്ല് വരും. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട്
അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. അവനാണെങ്കിൽ ചെറുമീൻ ഭയങ്കര ഇഷ്ടമാണ്.